പുതിയ ബാച്ച് കുഞ്ഞുങ്ങൾ വന്ന് നമ്മൾ ബ്രൂഡറിലോട്ട് ഇറക്കിയതേ ഉള്ളൂ. വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, തീറ്റ വെച്ച് കൊടുത്തിട്ടില്ല. കാരണം ഇപ്പോഴേ തീറ്റയൊന്നും തിന്ന് തുടങ്ങത്തില്ല. അതുപോലെ തന്നെ ഇതിങ്ങനെ കൂടി നിൽക്കാൻ കാരണം തണുപ്പത്തുനിന്നല്ലേ വന്നേക്കുന്നത്. അപ്പോൾ ഇത് ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്. 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് എല്ലാം റെഡിയാവും. ചൂട് കിട്ടിയിട്ട് എല്ലാം മാറും. എന്നിട്ടും മാറിയില്ലെന്നുണ്ടെങ്കിൽ ഇത് ചൂട് കുറവായിട്ടായിരിക്കും. നമ്മൾ ഇട്ടേക്കുന്ന വാട്ട്സൊക്കെ കറക്റ്റായിരിക്കും. ചൂട് കുറയാൻ കാരണം ചിലപ്പോൾ നമ്മൾ ഹൈറ്റിലായിരിക്കും ബൾബ് ഇട്ടേക്കുന്നത്. അന്നേരം ഹൈറ്റിൽ നിന്ന് സ്വല്പം താഴ്ത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് റെഡി ആയിക്കോളും. തറയിൽ നിന്നൊരു 1.25 അടി ഹൈറ്റ് ബൾബ് വരത്തക്ക രീതി വേണം ഇടാൻ. അങ്ങനെ ഇടുകയാണെങ്കിൽ കറക്റ്റായിരിക്കും.
ഇപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ ചുവട്ടിൽ നേരെ ബൾബിന് താഴെ അധികം കോഴിക്കുഞ്ഞുങ്ങളൊന്നുമില്ല, കറക്റ്റ് ചൂടാണ്.
കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുള്ളെങ്കിൽ പോലും നമ്മളിതുപോലെ വളയത്തിലിടുകയാണെങ്കിൽ ഇതുപോലെ റിങ് വെച്ചിട്ട്, കോയിലാണിത്, കോയിൽ കൊണ്ടൊരു റിങ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ലൈറ്റ് ഇട്ട് കൊടുത്ത് ഇടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. കറക്റ്റ് ചൂട് കിട്ടും. 100 കുഞ്ഞുങ്ങൾക്ക് 2 അടി റേഡിയസ് എന്ന കണക്കിൽ വേണം നമ്മൾ വളയം വെക്കാനായിട്ട്.